നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India South Africa രണ്ടാം ഏകദിനത്തിലും സെഞ്ചുറി കുറിച്ചതോടെ Virat Kohli ഒരു പിടി റെക്കോർഡുകൾ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. സ്വാഭാവികമാണ്, കാരണം ഇത്രയധികം മത്സരങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പുതിയ റെക്കോർഡ് കുറിക്കുമ്പോൾ അതിന് പിന്നാലെ ഒരുപാട് റെക്കോർഡുകൾ തകർന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം നൂറ്റി രണ്ട് റൺസാണല്ലോ അടിച്ചത്. അതിനെ തുടർന്ന് പിറന്നിരിക്കുന്ന റെക്കോർഡുകൾ ഇപ്പോൾ മുപ്പത്തിനാല് ഡിഫറൻറ്റ് വെന്യൂസിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുകയാണ്, ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അധികം വ്യത്യസ്ത വെന്യൂസിൽ സെഞ്ചുറി അടിച്ചതിൻ്റെ റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്കൊപ്പം. സച്ചിനും മുപ്പത്തിനാല് വ്യത്യസ്ത വെന്യൂകളിലാണ് സെഞ്ചുറി നേടിയത്. ഇക്കാര്യത്തിൽ രണ്ടാമതുള്ളത് Rohit sharma യാണ്. ഇരുപത്തി ആറ് വ്യത്യസ്ത വെന്യൂസിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറികൾ വന്നിട്ടുണ്ട്. Ricky Ponting, A B D, Hashim Amla എന്നിവരാണ് തൊട്ടുപുറകിൽ. അവരൊക്കെ ഇരുപത്തൊന്ന് വ്യത്യസ്ത വെന്യൂസിൽ സെഞ്ചുറികൾ അടിച്ചിട്ടുണ്ട്. ഇനി Virat Kohli back to back century ആണല്ലോ, കഴിഞ്ഞ കളിയിലും സെഞ്ചുറി, ഈ കളിയിലും സെഞ്ചുറി. ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറീസ് ഏറ്റവും അധികം നേടിയിട്ടുള്ള കളിക്കാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലും റെക്കോർഡ് Virat Kohli ക്കാണ്. Most time scoring back to back tons in men's O D Is. ഒന്ന് Virat Kohli പതിനൊന്ന് ഒക്കേഷനുകളിൽ അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പുറകിലുള്ളത് എ ബി ഡിവില്ലിയേഴ്സ് ആണ്. ആറ് തവണയാണ് അദ്ദേഹം ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ നേടിയിട്ടുള്ളത്. രോഹിത്തും ബാബർ അസമും ഡേവിഡ് വാർണറും സെയ്ദ് അൻവറുമാണ് തൊട്ടു പിന്നിലുള്ളത്. നാല് തവണ വീതമാണ് അവർ ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ ഏകദിനത്തിൽ നേടിയിട്ടുള്ളത്. ഇനി കോഹ്ലിയുടെ ഇന്നിങ്സ് നോക്കുക. അദ്ദേഹം ഇപ്പോൾ ഈ മത്സരത്തിൽ നൂറ്റി രണ്ട് റൺസ് അടിച്ചു. അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് അടിച്ചു. അതിന് മുമ്പത്തെ മത്സരത്തിൽ എഴുപത്തിനാല് നോട്ട് ഔട്ടായിരുന്നു. ഇതോടുകൂടി പതിമൂന്ന് ഡിഫറൻറ്റ് സ്ട്രീക്സ് ആണ്, മൂന്നോ അതിലധികമോ ഇന്നിങ്സുകളിൽ തുടർച്ചയായിട്ട് fifty plus runs O D ഐയിൽ നേടിയിട്ടുള്ളതിൽ പതിമൂന്ന് ഡിഫറൻറ്റ് സ്ട്രീക്സ്, അതായത് പതിമൂന്ന് വ്യത്യസ്ത തവണ അദ്ദേഹം മൂന്ന് കളികൾ അടുപ്പിച്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയിട്ടുണ്ട്. ഇതും റെക്കോർഡാണ്. രണ്ടാമതുള്ളത് Rohit sharma യാണ്. ഇക്കാര്യത്തിൽ പതിനൊന്ന് തവണയാണ് അദ്ദേഹം ആ നേട്ടത്തിലേക്ക് പോയത്. സച്ചിൻ ടെണ്ടുൽക്കറാണ് മൂന്നാമത്, പത്ത് തവണയാണ് സച്ചിൻ ആ നേട്ടത്തിലേക്ക് പോയിരിക്കുന്നത്. സോ കിങ് കോഹ്ലി അവിടെയും ഒന്നാമനായിട്ട് വിരാജിക്കുകയാണ്. ഇനി നോക്കുക, ഈ സെഞ്ചുറീസ് പറഞ്ഞല്ലോ, മുപ്പത്തിനാല് വ്യത്യസ്ത വെന്യൂസിൽ അദ്ദേഹം നേടിയെന്നുള്ളത് അത് എവിടേക്കാണെന്ന് നോക്കാം. ഏറ്റവും അധികം സെഞ്ചുറികൾ കിങ് കോഹ്ലി നേടിയിട്ടുള്ളത്, ഏകദിന സെഞ്ചുറികളാണ് കോഹ്ലി നേടിയിട്ടുള്ളത്, കൊളംബോയിലും മിർപൂരിലുമാണ് നാല് വീതം സെഞ്ചുറികൾ. പിന്നെ വൈസാഗിലും റാഞ്ചിയിലും പൂനെയിലും പോർട്ട് ഓഫ് സ്പെയിനിലും അദ്ദേഹം മൂന്ന് വീതം സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. അഡലൈഡിലും ഗോഹട്ടിയിലും കൊൽക്കത്തയിലും നാഗ്പൂരിലും മുംബൈയിലും രണ്ട് തവണ അദ്ദേഹം സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്, രണ്ട് വീതം സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. Delhi, Hobart, Chattogram, Dubai, Kanpur, Thiruvananthapuram, Harare, Dharamshala, Mohali, Durban, Chennai, Hambantota, Canberra, Napier, Melbourne, Guwahati Nehru stadium, then Cape Town, Kingston, Jaipur, പിന്നെ ഫത്തുള്ള, കാർഡിഫ്, സെഞ്ചൂറിയൻ, റായ്പൂർ ഇവിടെയൊക്കെ അദ്ദേഹം ഓരോ സെഞ്ചുറികൾ വീതവും ഏകദിനത്തിൽ നേടിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ അതും ഒരു പുത്തൻ റെക്കോർഡാണ്. ഇനി Kohli centuries against South Africa നമ്മൾ നോക്കുമ്പോൾ most fifty plus scores against South Africa നേടിയിട്ടുള്ള ഇന്ത്യൻ താരം കോഹ്ലിയാണ്. ഏറ്റവും അധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നേടിയത് അദ്ദേഹമാണ്. ഇന്നത്തെ ഫിഫ്റ്റി പ്ലസ് സ്കോർ ഇന്ന് സെഞ്ചുറി അടിച്ചു. അതോടുകൂടി അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്നിരിക്കുകയാണ്. സച്ചിൻ ഇരുപത്തഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നേടിയിട്ടുള്ളെങ്കിൽ കോഹ്ലി ഇപ്പോൾ ഇരുപത്താറ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളായി. ഇക്കാര്യത്തിൽ മൂന്നാമത് രാഹുൽ ദ്രാവിഡാണ്, ഇരുപത്തൊന്ന് തവണ. പിന്നെ സൗരവ് ഗാംഗുലി പതിനെട്ട് തവണ. അതാണ് അതിൻ്റെ ഒരു കണക്ക്. Then മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെക്കോർഡ് നോക്കുക. Most centuries in first innings at home in O D Is. സ്വന്തം മൈതാനത്ത്, അതായത് ഹോം ഗ്രൗണ്ടുകളിൽ ഏറ്റവും അധികം ഏകദിനത്തിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയതിൻ്റെ റെക്കോർഡ് ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർക്കൊപ്പം Virat Kohli പങ്കിടുകയാണ്. അൻപത്തെട്ട് ഇന്നിങ്സിൽ നിന്ന് പതിമൂന്ന് സെഞ്ചുറി അദ്ദേഹം നേടി. സച്ചിൻ ടെണ്ടുൽക്കർ എഴുപത്തഞ്ച് ഇന്നിങ്സിൽ നിന്ന് പതിമൂന്ന് സെഞ്ചുറികളായിരുന്നു. ഹാഷിം അംല പതിനൊന്ന് സെഞ്ചുറികളുമായിട്ട് തൊട്ടുപുറകിൽ, റിക്കി പോണ്ടിങ് പത്ത് സെഞ്ചുറികൾ. സോ ഇവരൊക്കെ വിരമിച്ചതാണ്. കോഹ്ലി മാത്രമാണ് ഇതിൽ ആക്റ്റീവായിട്ടുള്ള പ്ലെയർ. അദ്ദേഹത്തിൻ്റെ കണക്ക് ഇനിയും മുന്നോട്ട് പോകും എന്നർത്ഥം. ഇനി മറ്റൊരു റെക്കോർഡ് നോക്കുക. Multiple centuries in most bilateral O D I series for a player. അതായത് ബൈലാറ്ററൽ സീരീസിൽ മൾട്ടിപ്പിൾ സെഞ്ചുറീസ് നേടിയതിൻ്റെ കണക്ക് നോക്കിയാൽ അതിലും കോഹ്ലിയാണ് മുന്നിലുള്ളത്. ഒന്നിലധികം സെഞ്ചുറികൾ ഒരു ബൈലാറ്ററൽ സീരീസിൽ നേടിയിട്ടുള്ളത് നോക്കുമ്പോൾ കോഹ്ലി പതിനൊന്ന് തവണ അത്തരം നേട്ടത്തിലേക്ക് പോയി. ഗെയിലും ഹാഷിം അംലയും Rohit sharma യുമാണ് രണ്ടാമത്, നാല് തവണ വീതം. ഇനി പാർട്ട്ണർഷിപ്പ് നോക്കുക. വിരാട് കോഹ്ലിയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നിട്ടുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ, ആ പാർട്ട്ണർഷിപ്പ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസായിരുന്നു. അത് highest partnership for India against South ആഫ്രിക്കയാണ്. ഏകദിനത്തിലെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഇന്ത്യയുടെ ഹയസ്റ്റ് പാർട്ട്ണർഷിപ്പാണ്. സച്ചിൻ ടെണ്ടുൽക്കറും ദിനേഷ് കാർത്തികും ഗ്വാളിയോറിൽ രണ്ടായിരത്തി പത്തിൽ കുറിച്ച നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പിനെയാണിപ്പോൾ ഇന്നത്തെ ദിവസം നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് കോഹ്ലിയും ഋതുവും മറികടന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മൂന്നാമതും സച്ചിൻ്റെ പാർട്ട്ണർഷിപ്പാണ്. സച്ചിനും ഗാംഗുലിയും രണ്ടായിരത്തി ഒന്നിൽ ജോഹാനസ്ബർഗിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഇട്ടിരുന്നു. അങ്ങനെ ഒരു പിടി റെക്കോർഡുകൾ കിങ് കോഹ്ലി ഒരുമിച്ച് വാരിക്കൂട്ടിയ മത്സരമാണ് കടന്നുപോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.